ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ഏദൻ തോട്ടത്തിലെ വിലക്കപ്പെട്ട കനി ഏതാണ്? ഏത് പഴം, ഏത് മരത്തിൻ്റെ പഴം തിന്നപ്പോഴാണ് ആദവും ഹവ്വയും ആദ്യ മാതാപിതാക്കൾ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തായത്? പലരും പല കാര്യങ്ങളാണ് പറയുക. ചിലർ പറയുന്നു അത് ആപ്പിളാണ്, വേറെ ചിലർ പറയുന്നു അത്തിപ്പഴമാണ്, വേറെ ചിലർ പറയുന്നു പല വേറെ പഴങ്ങളാണ്. ശരിക്കും എന്താണ് ബൈബിള് പറയാൻ ആഗ്രഹിക്കുക? പ്രിയമുള്ളവരെ, വചനം എങ്ങനെയാ പറയുക? ഏദൻ തോട്ടത്തിൻ്റെ നടുക്ക് ഒരു മരമുണ്ട്. ആ മരത്തെക്കുറിച്ച് പറയുക, നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷം. ഈ മരത്തിൻ്റെ ഫലം തിന്നപ്പോഴാണ് ആദവും ഹവ്വയും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തായത്, സർപ്പം പറയുന്നതനുസരിച്ച്. അപ്പോൾ ഈ നന്മ തിന്മകളുടെ മരം, അങ്ങനെ ഒരു മരമുണ്ടോ? നമ്മുടെ പ്ലാവും മാവും ഒക്കെ പോലെ അങ്ങനെ ഒരു മരമുണ്ടോ? തീർച്ചയായിട്ടും അങ്ങനെ ഒരു മരമൊന്നുമില്ല, അതൊരു പ്രതീകമാണ്. അപ്പോഴെന്താണ് ഈ നന്മ തിന്മയുടെ മരം എന്നതുകൊണ്ട് ബൈബിൾ ഉദ്ദേശിക്കുക? അത് തിന്നുമ്പോഴാണ് ഇവർ ഏദൻ തോട്ടത്തിൽ പുറത്തായി സ്വർഗീയ അനുഗ്രഹങ്ങളൊക്കെ കിട്ടാതെ ആവുന്നത്. ഇവിടെ നമ്മൾ നോക്കണം, നന്മ തിന്മകളുടെ മരം, നന്മ ഏത് തിന്മ ഏത് എന്ന് തിരിച്ചറിയുന്നത്. അത് തന്നെയാണ് സർപ്പം പറയുക, ഈ ഫലം തിന്നു കഴിഞ്ഞാൽ നന്മ ഏത് തിന്മ ഏതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾ ദൈവത്തെ പോലെയാവും. അപ്പോൾ നന്മ ഏത് തിന്മ ഏത് എന്ന് നിശ്ചയിക്കാനുള്ള തീരുമാനം മനുഷ്യൻ സ്വയം എടുക്കരുത്. അതവൻ സ്വയം എടുത്ത് അവൻ ദൈവത്തിൻ്റെ സ്ഥാനത്ത് അവൻ തന്നെ തന്നെ പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ്, അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അവൻ ഏദൻ തോട്ടത്തിൻ്റെ സൗഭാഗ്യത്തിൽ നിന്ന് പുറത്താകുന്നത് എന്നാണ് ബൈബിള് പറയുക. നമുക്ക് ഏതാണ് നന്മ ഏതാണ് തിന്മ എന്ന് ദൈവമാണ് തീരുമാനിക്കേണ്ടത്. ദൈവം പറയുന്നതനുസരിച്ച് ജീവിക്കുമ്പോൾ അത് നന്മ, ദൈവത്തിൻ്റെ കൽപ്പനകൾ എതിർക്കുമ്പോൾ അത് തിന്മ. അതല്ലാതെ എനിക്ക് തോന്നുന്നു ഒരു കാര്യം, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു, അതെനിക്ക് നന്മയാണ് എന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല. ആ ദൈവത്തെ വെല്ലുവിളിക്കുന്നതാണ്, അത് തെറ്റാണ്. ഉദാഹരണമായിട്ട് ദൈവകൽപ്പന പ്രകാരം വ്യഭിചാരം ഒരു പാപമാണ്, വ്യഭിചാരം ഒരു പാപമാണ്. പക്ഷേ എനിക്ക് തോന്നുകയാണ് വ്യഭിചാരം ചെയ്താൽ എന്താ കുഴപ്പം, അതെൻ്റെ സ്വാതന്ത്ര്യമാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം അത് തിന്മയായിട്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്കത് നന്മയാണ്. പക്ഷെ ഞാൻ അത് ഇഷ്ടപ്പെടുന്നോ ഇഷ്ടപ്പെടുന്നില്ലയോ എന്നുള്ളതല്ല, ഏതാണ് നന്മ ഏതാണ് തിന്മ എന്ന് ദൈവമാണ് നിശ്ചയിച്ചു തരിക. അതനുസരിച്ച് ഞാൻ ജീവിക്കണം. അതല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം നന്മ ഏത് തിന്മ ഏത് എന്ന് ഞാൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥയും ഈ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട അവസ്ഥയിലായിരിക്കും. ഇപ്പോൾ നന്മ തിന്മകൾ നിശ്ചയിക്കാനുള്ള അധികാരം ദൈവത്തിനാണ്. ആ ദൈവം നിശ്ചയിച്ച ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. ഇപ്പോഴതിൻ്റെ അർത്ഥം, നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.